കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ക്രിയാത്മകമായി ഇടപെടൽ നടത്തുകയും അധ്യാപകരുടെ സേവന വേതന വ്യവസ്ഥകൾ സംരക്ഷിക്കുവാൻ പ്രയത്നം നടത്തുകയും ചെയ്യുന്ന കേരളത്തിലെ കരുത്തുറ്റ അധ്യാപക സംഘടനയായി കെ പി എസ് ടി എയുടെ പീരുമേട് ഉപജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പാണ് ഏലപ്പാറയിൽ വെച്ച് സംഘടിപ്പിച്ചത്. ഏലപ്പാറ ടീച്ചേഴ്സ് സൊസൈറ്റി ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി പി എം നാസർ ഉദ്ഘാടനം ചെയ്തു.
ങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാഭ്യാസ യജ്ഞവും യാഗവുമായി കടന്നു വന്ന ഈ ഗവൺമെൻറ്റിൻ്റെ ഒമ്പത് വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷത്തിൽ പരം കുട്ടികൾ കുറഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് പുതിയതായി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇവിടെ ഭരിച്ച ഈ ഗവൺമെൻറ്റിന് ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന പാഠപുസ്തകങ്ങളെ ഒന്നും മാറ്റാൻ പോലും കഴിഞ്ഞില്ല. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് വർഷ കാലയളവിൽ പാഠപുസ്തകങ്ങൾ ഒന്ന് മുതൽ പത്ത് വരെ പരിഷ്കരിച്ചപ്പോൾ ഉണ്ടായ വിവാദ കോലാഹലങ്ങൾ നിസാരമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജെൻഡർ ന്യൂട്രാലിറ്റി അടക്കം വിവാദ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് പാഠപുസ്തക പരിഷ്കരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളാണെന്ന് തോന്നിക്കുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോവുകയും പാഠപുസ്തക പരിഷ്കരണം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ ഏൽപ്പിച്ചുകൊണ്ട് പണ്ട് എം എ ബേബിയുടെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഡി പി പി കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരു തലത്തിലേക്ക് പാഠപുസ്തകങ്ങളെ കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്.
സംസ്ഥാന ഉപസമിതി ചെയർമാൻ എൻ വിജയകുമാർ മുഖ്യ സന്ദേശം നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റ് സാജു അൽഫോൺസ വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടക്കുന്നത്. സമാപന സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിജോയ് മാത്യു ഉദ്ഘാടനം ചെയ്യും. ജോബിൻ കളത്തിക്കാട്ടിൽ മുഖ്യ സന്ദേശം നൽകും. ജില്ലാ സെക്രട്ടറി സുനിൽ ടി തോമസ്, പ്രിയ റാണി, ഷിൻഡോ ജോർജ്, ജിജോ തോമസ്, ജാമു സെബാസ്റ്റ്യൻ, ജിജ കെ എൽ എന്നിവർ സംസാരിക്കും. News bureau, Elappara.